എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University വീണ്ടും പരീക്ഷകൾ ആരംഭിക്കുകയാണ്. ഈ അവസരം വിദ്യാർത്ഥികൾ നഷ്ടമാക്കരുത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പരീക്ഷ: അഫിലിയേറ്റഡ് കോളേജുകളിലെ എല്ലാ അവസരങ്ങളും നഷ്ടമായവർക്കുള്ള മൂന്നാം semester C C S S U G രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ പ്രവേശനം, B A, B S C, B Com, B B A, B M M S, B B C A, B A Afzal ul Ulama April രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒറ്റത്തവണ റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ ജനുവരി പത്തിന് ആരംഭിക്കും. കേന്ദ്രം ട്രാ ടാഗോർ നികേതൻ സർവകലാശാല ക്യാമ്പസാണ് ഇത്. പരീക്ഷ: അഫിലിയേറ്റഡ് കോളേജുകളിലെ എല്ലാ അവസരങ്ങളും നഷ്ടമായവർക്കുള്ള മൂന്നാം semester C C S S U G രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ പ്രവേശനം, B A, B S C, B Com, B B A, B M M S, B S B C A, B A Afzal Ulama രണ്ടായിരത്തി ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഒറ്റത്തവണ റെഗുലർ സപ്ലിമെന്ററി പരീക്ഷകൾ ജനുവരി പത്തിന് തുടങ്ങും. കേന്ദ്രം ടാഗോർ നികേതൻ സർവകലാശാല ക്യാമ്പസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.